good morning sir good morning how are you going fine huh? what about you going great. Hmm. practicing practicing yes. yeah very good practices makes us perfect perfect okay very good today we are in punjab yes you can see the farming land in punjab yes beautiful place see sugarcane plants yes yes hmm. enjoying a huh? trip yeah, enjoying. very good sir i uh, know that you can use in english Okay. okay i what? think now you have the capacity to talk in english okay. don't worry okay, okay. വെരി ഗുഡ് ഐറ്റം ഇൻത്ത് ഇന്ത്യ സ്റ്റൈൽസ് ിങ് സം വർത്ത് ഇൻ അവർ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ തിങ്സ് പീപ്പിൾ ലൈക് ടുള്ളി ഡൽഹിറ്റിൽ ഓഫ് ഇന്ത്യ തിരുവനന്തപുരം കേരള ഓൺ കണ്ട്രി ഗോഡ് ഗ്രേറ്റ് ഗ്രേറ്റ്സ് വി വാണ്ടു ഫുൾഫിൽ ഇൻ അവർ ലൈഫ് എന്ത് മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക് നോർമലി പീപ്പിൾ വേക്കപ്പ് ബിഫോർ സിക്സ് ഓ ക്ലോക്ക് ഇൻ ദ മോർണിംഗ് ബിഫോർ ഡെല്ലി ഡെല്ലി ഇസ് എ ഫാസ്റ്റ് ഗ്രോയിങ് സിറ്റി ഇൻ ഇന്ത്യ ഇൻ ദ സിറ്റീസ് പോപ്പുലേഷൻ ഇസ് വെരി ഹൈ ഇന്ത്യ ഇസ് ദി മോസ്റ്റ് സെക്കൻഡ് മോസ്റ്റ് പോപ്പുലേറ്റഡ് കൺട്രി ഇൻ ദ വേൾഡ് ഇന്ത്യ ഇസ് എ കൺട്രി വി ആൾ ആർ ലിവ് ഇൻ അവർ ഓൺ കൺട്രി വിത്ത് ദാറ്റ് മീൻസ് ആഫ് ഹാപ്പിനെസ് ഹാപ്പിനെസ് മേക്സ് മൈൻഡ് ഫ്രീ വി വാൻ ടൂ ഡിസ്റ്റർബൻസസ് മേക്കിംഗ് ഇ ഷോയിങ് ഓൺസ് കപ്പാസിറ്റി ഐ കസിറ്റി ടു മ്യൂസിക് റിലാക്സസ് അവർ മൈൻഡ് കൺട്രോളിങ് അവർ ഓൺ മൈൻഡ് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് എയർലി ഓക്കെ ഹൗസ് എറ്റ് എൻജോയിങ് എൻജോയിങ് വെരി ഗുഡ് ഐ റിയലി അപ്രീഷിയേറ്റ് യു വെരി മച്ച് ഇമ്പ്രൂവ്മെന്റ് സീയിങ് ഓക്കെ You, this type of practice you want to do uh, not only with me, you can do alone. Okay, okay uh. you can do alone. Today I am so happy. Make it. Today I am so happy. No. You take one word from that sentence and you make another sentence. Farming making happiness. Very good, very good. Continue. Happiness makes mind relaxing. Very good, very good. Continue. ైండ్ అదర్ తోయిల్ అప్ విత్ సూపర్ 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 सुपर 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 कंग्रेस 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 बाय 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 बाय